യു ഡി എഫ് നേതാക്കന്മാരെന്താ പറഞ്ഞത്? ഈ ആര്യാടൻ ഷൗക്കത്തിനെ പറഞ്ഞതൊക്കെ ഒന്ന് പിൻവലിക്ക്, എന്നിട്ട് വാന്ന് പറഞ്ഞു. അത് ഒരിക്കലും എന്തില്ല, ഇയാൾ പിൻവലിക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഞാനൊരു റിയൽ എസ്റ്റേറ്റ് മീഡിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്, റിയൽ എസ്റ്റേറ്റ് ബ്ലോഗർ ആണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആ ഒരു മേഖലയിൽ തന്നെ നിങ്ങൾ കാണുന്നതുമല്ലേ. അപ്പൊ നമുക്ക് ഈ കക്കാടംപൊയിൽ പറഞ്ഞ സ്ഥലത്ത് അൻവർക്കാക്ക് ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്. ചുരുങ്ങിയത് എന്റെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു ഒരു പത്തുനൂറ് ഏക്കർ ഭൂമി എന്തായാലും കാണണം അദ്ദേഹത്തിന്. ഇപ്പൊ അദ്ദേഹത്തിന് ഞാൻ കേട്ടതാണ് ഒരു മുന്നൂറ് ഏക്കർ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ കേട്ടത്. കാരണം അദ്ദേഹത്തിന്റെ ആസ്തി അൻപത്തിരണ്ട് കോടിയാണ് അദ്ദേഹം നമ്മളെ പത്രികയിൽ കാണിച്ചിട്ടുള്ളത്. ഈ അൻപത്തിരണ്ട് കോടി മുതലുണ്ടെങ്കിൽ അതിനുള്ള പ്രോപ്പർട്ടി കാണിച്ചിട്ടുണ്ടാവുമല്ലോ, എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ, സുതാര്യമായിട്ടുള്ള കണക്കാണത് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. അദ്ദേഹത്തിന്റെ പേരിലല്ലാത്തത് വേറെ ഉണ്ടാവും. അപ്പോൾ മുന്നൂറ് ഏക്കർ ഇപ്പൊ വാങ്ങിയെന്നാണ് ഞാൻ കേട്ടത് കക്കാടംപൊയിലിൽ. സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ, നൂറ് ശതമാനം. പക്ഷേ കക്കാടംപൊയിൽ അദ്ദേഹത്തിന്റെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, ഒരു വാട്ടർ പാർക്ക് അല്ലേ. അത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, ആര്യാടൻ ഷൗക്കത്ത് ഖാന്റെ നേതൃത്വത്തിലാണ് പൊളിച്ചത് എന്നാണ് പൊതുവെയുള്ള ചർച്ച. അപ്പൊ നമ്മള് ആ ഒരു പാർക്ക്, കാരണം ഇന്ന് നിങ്ങൾക്ക് അറിയാലോ കക്കാടംപൊയിൽ പറഞ്ഞ പക്ക ടൂറിസ്റ്റ് മേഖലയാണ്. കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും സാമ്പത്തിക സ്രോതസ് കണ്ടെത്താൻ പറ്റുന്ന ഒരു ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ് കക്കാടംപൊയിൽ. ആ ഒരു കക്കാടംപൊയിലിനെ പോലും അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്ന റോഡ്, ഞാൻ നിങ്ങളോട് കറക്റ്റ് പറയണമെങ്കിൽ അതിന്റെ വീഡിയോസ് മുഴുവൻ എടുത്തു. കാരണം ഒരു മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കക്കാടംപൊയിൽ പോകുന്ന ആളാണ് ഞാൻ. കാരണം നമ്മൾ വീഡിയോ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാരണം പാർട്ടിയെ കൊണ്ട് പോകാറുണ്ട്. അപ്പൊ ആ കണക്കിനാണ് ഞാൻ പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്ന റോഡുണ്ടല്ലോ, കക്കാടംപൊയിൽ ടൗൺ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അര കിലോമീറ്ററോളം ആ റോഡ് അടിപൊളി റബ്ബറൈസ്ഡ് റോഡാണ്. നേരെ മറിച്ച് മലപ്പുറം ജില്ലയിലെ നമ്മുടെ നിലമ്പൂര് നമ്മുടെ ചന്തക്കുന്നിൽ നിന്ന് അകമ്പാടം റൂട്ടിൽ നിങ്ങൾ കക്കാടംപൊയിലേക്കൊന്ന് പോയിട്ടുണ്ടോ? ആ റോഡ് ഇത്ര ഒരു ദുർഘടം പിടിച്ച റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മലപ്പുറം ജില്ലയോട് പുച്ഛം തോന്നും ആ റോഡ് കാണുമ്പോൾ. അത് കേരള മലപ്പുറം ജില്ലക്കാരോട് ചെയ്യുന്ന ഒരു ദേഷ്യമായിട്ട് നിങ്ങൾ ആരും കാണണ്ട. കാരണം അത് അൻവറിനോടുള്ള ഒരു പകയായിട്ടാണ് ഞാൻ കാണുന്നത്, മലപ്പുറം ജില്ലക്കാരോടുള്ള പകയല്ല. കാരണം അൻവർ എന്ന രാഷ്ട്രീയ നേതാവിനോടും റിയൽ എസ്റ്റേറ്റ് നേതാവിനോടും കാണിക്കുന്ന ഏറ്റവും വലിയ ശത്രുതയാണത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കോഴിക്കോട് ജില്ലക്കാര് ആ റോഡിനെ വളരെ ഭംഗിയായിട്ട് കക്കാടംപൊയിൽ ടൗൺ കഴിഞ്ഞ് കക്കാടംപൊയിൽ, അതായത് കോഴിക്കോട് ജില്ലയുടെ ബോർഡർ വരെ ആ റോഡിനെ സൂപ്പറായിട്ട് റബ്ബറൈസ്ഡ് റോഡാക്കി നിർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ നിലമ്പൂരിൽ നിന്ന് കക്കാടംപൊയിലേക്ക് പോകുന്ന റോഡ് എന്തുകൊണ്ട് റബ്ബറൈസ്ഡ് ആക്കുന്നില്ല? ആ റോഡിൽ ഒരു കാറ് പോയി കഴിഞ്ഞാൽ മറ്റൊരു കാറിന് പോകാൻ പറ്റുന്നില്ല. ഒരു K S R T C ഒരു ബസ് പോയി കഴിഞ്ഞാൽ വേറെ കാറ് വരാൻ സൈഡാക്കിയിട്ട് കൊടുക്കണം. എത്ര ദുർഘടം പിടിച്ച റോഡാണിത്. അതൊക്കെ അൻവറിനോടുള്ള മാത്രം പകയാണ്. പക്ഷേ ഈ അൻവറിനോടുള്ള പക കാണിക്കുന്നത് ഈ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽപ്പെട്ട ആൾക്കാരോട് കൂടി ആൾക്കാരോട് കൂടിയാണ് നിങ്ങൾ ഈ പക കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അൻവറിനോടുള്ള പക എവിടെ തീർക്കുന്നുണ്ട്? ഒരു റോഡ് മുതൽ അൻവറിന്റെ പാർക്ക് വരെയുള്ള സ്ഥലങ്ങൾ വരെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി. കക്കാടംപൊയില്, വെണ്ടേക്കാമ്പൊയില് ഈ ഭാഗത്തൂടെ പോകുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും റോഡ് എത്ര മോശമാണ് എന്നുള്ളത്, അല്ലെ? ഇത് അൻവറിനോടുള്ള ഒരു പകയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോ ആ ഒരു പക ഒഴിവാക്കിയിട്ട് ടൂറിസ്റ്റ് മേഖലയെ എപ്പോഴും എന്ത് ചെയ്യണം, സംരക്ഷിക്കണം. സത്യത്തിൽ ഞാൻ നിങ്ങളോട് പറയാലോ, ഞാൻ കക്കാടംപൊയിലേക്ക് അരീക്കോട് വഴിക്കാ പോകാറുള്ളത്. കാരണം എനിക്ക് പേടിയാണ്, നമ്മളെ കാറും കൊണ്ടുപോകാം, ഒറ്റയ്ക്ക് കൊണ്ടുപോകാം, എനിക്ക് പേടിയാ ആ റോഡിൽ കൂടെ പോകാൻ. കാരണം ഒരു കാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കയറ്റുന്നൊക്കെ നല്ല കുത്തനുള്ള കയറ്റാ. ആ കയറ്റുന്നൊക്കെ ഒരു കാറ് നമ്മള് ഒന്ന് താഴോട്ടൊന്ന് മേലോട്ടും വരികയാണെങ്കിൽ ക്രോസ് ചെയ്ത് കൊടുക്കാൻ രണ്ട് കാറിനുള്ള സ്പേസ് പോലും ഇല്ല, വീതി കുറഞ്ഞ റോഡ്. അപ്പൊ ഇതൊക്കെ അൻവർ എന്ന രാഷ്ട്രീയ നേതാവിനോടുള്ള പകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? എനിക്ക് പറയാനുള്ളത്, ഞാൻ വീണ്ടും പറയാണ്, ഞാൻ അൻവറിന്റെ ആളെ നിങ്ങളോട് സംസാരിക്കുന്നില്ല. ഞാൻ ആര്യാടൻ മുഹമ്മദിന്റെ ആളുമല്ല, സ്വരാജിന്റെ ആളുമല്ല. നിങ്ങൾക്കറിയാലോ ഞാൻ ആരാളാന്നുള്ളത്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ നമ്മളെ പാർട്ടി എന്തായാലും അവിടെ ഒരു പതിനായിരത്തിന് മേലെ വോട്ട് പിടിക്കാൻ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സാധ്യത കുറവാണ്. പത്ത് പതിനൊന്നായിരം വോട്ട് പിടിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയണത് വെച്ച് കഴിഞ്ഞാല്, ഇപ്രാവശ്യം അവിടെ ആര് ജയിക്കും എന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ കറക്റ്റ് കുത്തി ജയിക്കുകയാണെങ്കിൽ, സപ്പോസ് അങ്ങനെ ജയിക്കുകയാണെങ്കിൽ, അൻവർ ജയിക്കുകയാണെങ്കിൽ എന്തായിരിക്കും കേരള രാഷ്ട്രീയത്തിന്റെ അവസ്ഥ? അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞേ. കമന്റ് എഴുതുന്നുണ്ടോ നിങ്ങൾ? കമന്റ് എഴുതുകയാണെങ്കിൽ വായിക്കട്ടോ. അപ്പൊ ആരെയും കമന്റ് ഒന്നും കണ്ടില്ല. ആ, ഇപ്പോൾ ബിസിനസ് എങ്ങനെ പോകുന്നു, അടിപൊളിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.